കനത്ത ചൂടാണ്, അതോടൊപ്പം വേനലവധിക്കാലവും. ഒന്ന് തണുപ്പ് ആസ്വദിക്കാൻ നമ്മൾ പോകുന്ന സ്ഥലങ്ങളാണ് ഊട്ടിയും കൊടൈക്കനാലുമൊക്കെ. എന്നാൽ ഇനി മുതൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. കാരണം ഊട്ടി, കൊടൈക്കനാൽ എന്നീ യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. ഇവിടേക്ക് യാത്ര ചെയ്യാൻ ഇനി മുതൽ ഇ-പാസ് നിർബന്ധമാണ്. മെയ് 7 മുതൽ ജൂൺ 30 വരെയാണ് ഇടക്കാലത്തേക്ക് ഇ-പാസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നത് മൂലം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്ന ഹർജിയിലാണ് കോടതി നടപടി. ദിണ്ടിഗൽ, നീലഗിരി ജില്ലാ കലക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മദ്രാസ് IIT നടത്തുന്ന പഠനത്തിനു ശേഷം മേഖലയിലേക്ക് എത്താവുന്ന ആളുകളുടെ എണ്ണം നിശ്ചയിക്കും. പിന്നീട് ഈ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിനോദസഞ്ചാരികളെ അനുവദിക്കുക. ഒരു ദിവസം എത്ര പേർക്ക് പ്രവേശനം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടില്ല. ഏതുതരം വാഹനം, യാത്ര ചെയ്യുന്നവരുടെ എണ്ണം, പകൽ മാത്രമാണോ യാത്ര അതോ രാത്രി തങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കാനും കോടതി കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി. ആറോളം ചെക്ക് പോസ്റ്റുകളിലൂടെ ദിനംപ്രതി 20,000 വാഹനങ്ങളാണ് ഊട്ടിയിലൂടെയും കൊടൈക്കനാലിലും എത്തുന്നത്. ഇത് ജനജീവിതത്തെയും പരിസ്ഥിതി, വന്യജീവി എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു.